ഇറക്കി വിടണം അഭയാർത്ഥികളെ. എന്നാ അഭയാർത്ഥികളെ? ഈ ആറ് വയസ്സുള്ള കുഞ്ഞിനെ വന്ന് നോക്കാൻ കഴിവുള്ള വാ വാ അത് ഉത്തരവാദിത്തപ്പെട്ടവൻ വരെ ആറായില്ല, വ- ആകട്ടെ, വരട്ടെ, അവനെ അവനെ പിന്നെ അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ വരട്ടെ.
കിച്ചുവിനെ പോലെ തന്നെ കിച്ചുവിൻ്റെ അതേ രീതിയിലുള്ളൊരു കുഞ്ഞാണ് ഋതപ്പൻ. ഋതപ്പനെ നിങ്ങൾ സംരക്ഷിക്കൂ. കിച്ചുവിന് ഇരുപത് വയസ്സായി, ഏ അവൻ വലിയ കുട്ടിയായി. ഇളയ കുഞ്ഞ് അഞ്ച് വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ സംരക്ഷിച്ചോ, നിങ്ങൾ ഏറ്റെടുത്തോ. നിങ്ങൾ എന്നെ പറയുന്ന, എൻ്റെ പപ്പായെ പറയുന്ന, അമ്മയെ പറയുന്നു.
വീടും കുഞ്ഞിനെ ഏറ്റെടുത്തു.
ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ടല്ലോ അല്ലേ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്ക് ഞാൻ പറഞ്ഞിരുന്നു renusudhi അവരുടെ കുട്ടീനെ വല്ലവരും നോക്കിക്കോളാൻ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ അവർക്കെതിരെ മുഖ്യമന്ത്രിക്ക് കംപ്ലൈൻറ്റ് അയച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് സഹിതം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ചെയ്തപ്പോൾ അവരങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം ആളുകൾ വന്നു. ആ വന്നവർക്കുള്ള മറുപടിയാണ് ഈ വീഡിയോ. പിന്നെ ഞാൻ അയച്ച കംപ്ലൈൻറ്റിൻ്റെ തെളിവും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതിനെനിക്ക് ലഭിച്ച മറുപടി, ആ മറുപടിയെക്കുറിച്ച് പറയാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ കംപ്ലൈൻറ്റ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വനിതാ ശിശു സംരക്ഷണ സമിതിയുടെ അധ്യക്ഷന് കൈമാറിയതായിട്ട് മറുപടി എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ നൽകുന്നുണ്ട്. പിന്നെ ഞാൻ അവരെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞവരോട്, ഇതിനു മുമ്പ് മല്ലു റാപ്പർ എന്ന ഇൻസ്റ്റാഗ്രാം പേജ് അവരെ രണസുന എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചുകൊണ്ട് അവരെ ഏറ്റവും അശ്ലീലകരമായ രീതിയിൽ പ്രസൻറ്റ് ചെയ്തപ്പോഴത്തേക്ക്, അവരുടെ റീലുകളിലൂടെ പ്രസൻറ്റ് ചെയ്തപ്പോൾ ഞാൻ അതിനെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാൻ അവർ ചെയ്യുന്ന ഇത്തരം ആക്ടിവിറ്റികൾക്കെതിരെ തിരിഞ്ഞത്. അതാദ്യം ഒന്ന് മനസ്സിലാക്കുക. അല്ലാതെ എനിക്ക് അവരോട് വ്യക്തിപരമായിട്ടൊരു വൈരാഗ്യമില്ല. പിന്നെ ഈ വീഡിയോ ഒന്നും ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് ക്യാഷ് കിട്ടത്തില്ല. കാരണം എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയിട്ടുള്ള ഒരു ചാനലല്ല. പിന്നെ എനിക്ക് ജോലിയില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ Kerala വിഷൻ്റെ കീഴിലുള്ള ഒരു കേബിൾ ടി വിയിലെ ടെക്നീഷ്യനാണ്. എനിക്ക് മാസം ഇരുപതിനായിരം രൂപ സാലറി ഉണ്ട്. ഞാൻ എൻ്റെ ജോലിയും മറ്റ് തിരക്കുകളും, അതായത് ഞാൻ കുറച്ച് പൊതുപ്രവർത്തനം മറ്റുമുള്ള ഒരാളാണ്, അതുമെല്ലാം കഴിഞ്ഞ ശേഷമാണ് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നത്. അതുകൂടാതെ ഞാൻ ഗാർഡനിങ് ചെയ്യുന്നുണ്ട്. എൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് എൻ്റെ വീട്ടിലെ കാര്യങ്ങളും നോക്കിയ ശേഷമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ഇവരെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യാണ്ട് എനിക്ക് ആരും ശമ്പളം തരുന്നില്ല. അപ്പോൾ ശരി, ഇത്രേ ഉള്ളൂ വീഡിയോ.